2 ദിവസം മുൻപ് വരെ CPM-ന്റെ നാവായി നിന്ന റെജി ലൂക്കോസ് BJPയിൽ അംഗത്വം എടുത്തു. ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഇത് കേരള രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റമാണോ? കാരണം കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും വലിയ രീതിയിൽ BJPയിലേക്ക് ആളൊഴുകുന്നു, അവർ സ്ഥാനാർത്ഥിയായി മാറുന്നു. വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
വിജയിക്കേണ്ട സാധ്യത 100% കാരണം കഴിഞ്ഞ പ്രാവശ്യം റെജി ലൂക്കോസ് പാർട്ടിയുടെ വക്താവായിരുന്നു. പാർട്ടിയുടെ കടുത്തുരുത്തി സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറ്റിക്കുകയായിരുന്നു. കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ള നേതാക്കളെല്ലാം കുറച്ച് വാചാലശേഷി ഉണ്ട് എങ്കിൽ CPM-ന്റെ ചട്ടുകങ്ങളായിട്ട് വിടുക, ലാസ്റ്റിൽ അത് ചവറ്റുകുട്ടയിൽ തള്ളുക എന്നുള്ള തന്ത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നയമാണത്. അതിൽ പ്രതിഷേധിച്ച് കുറേ കാലം കൊണ്ട് റെജി ലൂക്കോസ് അമർഷം മനസ്സിനകത്തുണ്ട്. പിന്നെ അദ്ദേഹം കുറച്ച് കാലം കൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തു. ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ യാത്രയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നല്ല ഡെവലപ്മെൻറ്റുകളാണ്, നല്ല റോഡുകളാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാറ്റ്നയിൽ പോയി. അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറയും,
അല്ല, തെരഞ്ഞെടുപ്പ് കാലത്തല്ല, ഈ ചർച്ചയിൽ ഉൾപ്പെടെ അദ്ദേഹം പറയുന്നത് ഈ ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കാലത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്.
അതെ, അതാണ് പറയുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പറയുന്നോ അതിൻ്റെ ചട്ടുകമായിരുന്ന ഈ റെജി ലൂക്കോസ് അമർഷം കൊണ്ടാണ് പാർട്ടി വിട്ടത്. അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുക്കുകയില്ല, നാടൻ ഭാഷയെ പറയുകയാണെങ്കിൽ തേക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ അത്തരത്തിലുള്ള അദ്ദേഹത്തിനൊരു പുനർചിന്ത വന്നു. അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർജി സംസ്ഥാന പ്രസിഡന്റ് ഷാളണിയിച്ച് ഇന്നലെ സ്വീകരിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇത്രയും കാലം ഞാൻ ചാനൽ ചർച്ചകളിൽ പാർട്ടിക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിക്കും. ചില സ്ഥലത്തു നിന്നൊക്കെ കോൺഗ്രസ്സുകാരുടെ അടിവരെ വധഭീഷണി വരെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തരണം ചെയ്ത് സംസാരിച്ച് പാർട്ടിയുടെ മുഖമായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും നിന്ന് അദ്ദേഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഭാരതീയ ജനതാ പാർട്ടി രണ്ട് കൈയും കൊണ്ട് സ്വീകരിച്ചു. ചിലപ്പോൾ ഏറ്റുമാനൂരോ കടുത്തുരുത്തിയോ പുള്ളിക്ക് സീറ്റ് കൊടുത്തേക്കാം. ന്യൂനപക്ഷ മുഖമെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ കൊണ്ടുവരണമെന്നാണ് നമ്മളെപ്പോലുള്ള വലത് നിരീക്ഷകർ ചിന്തിക്കുന്നത്. ഇത് പാർട്ടിയെ ഇദ്ദേഹത്തെ കരുവാക്കി ഇത്രയും കാലം. ഇതേപോലൊരു വ്യക്തിയാണ് ഹസ്കർ, കൊല്ലത്തു നിന്നുള്ള വ്യക്തി. അദ്ദേഹവും പാർട്ടിയുടെ മുഖമാണ് സംസാരിക്കുവാൻ. മറ്റു നേതാക്കൾ വരുന്നത് പഠിച്ചു വരികയല്ല, ഇവർ പാർട്ടിയുടെ തത്വസംഹിതകളും ആധികാരികങ്ങൾ പഠിച്ച് ഫൈറ്റ് ചെയ്യുവാൻ വേണ്ടി ചാനലിൽ വരുന്ന മുഖങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ഇപ്പോൾ പാർട്ടിയുടെ ശിവൻകുട്ടി സഖാവ് പറഞ്ഞ എന്താ, ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹം വഴിയെ പോയ ഒരാളാണ്, വഴിയെ പോയതുപോലെ വന്നതുപോലെ പോകുന്നു എന്ന് പറഞ്ഞു. ഇതാണോ പാർട്ടിയുടെ നയം? വേറെ ചില നേതാക്കൾ പറയുന്നു അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല.
അപ്പോൾ പാർട്ടിയിൽ ഇത്രയും കാലം ചാനലുകളിൽ വന്ന് പാർട്ടിയുടെ എല്ലാ കൊള്ളതായ്മകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ റെജി ലൂക്കോസ് ശബരിമല വിഷയത്തിൽ പോലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിന്ന് സംസാരിച്ചിട്ടുണ്ട് പല ചർച്ചകളിൽ. അപ്പം ഇത്തരത്തിൽ ശരീരം വരെ നോകുമെന്ന് പേടിച്ച് സംസാരിച്ചിട്ടും പാർട്ടി അഭയം കൊടുക്കുക, അതിൽ പ്രതിഷേധിക്കുന്ന ഒത്തിരി സഖാക്കൾ കേരളത്തിലുണ്ട്.
അല്ല, അതെല്ലാം വ്യക്തി താല്പര്യങ്ങളനുസരിച്ചാണോ പാർട്ടി മാറുന്നത്?
അതെ, ഇന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി
അല്ല, ഈ മാറുന്നവർ വ്യക്തി താല്പര്യങ്ങളുണ്ടോ അവർക്ക്? ഈ സാമ്പത്തിക ഇടപാടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരിക്കാം. ഇത്രയും കാലം പാർട്ടിയിൽ നിന്നിട്ട് ഒരു സപ്പോർട്ട് കിട്ടാതെ വരുമ്പോഴല്ലേ മാറുന്നത്. അതാണ് അദ്ദേഹം ഇത്തരത്തിൽ മാറുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് അവഗണന മാത്രം ഉള്ളതുകൊണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ആവശ്യത്തിലധികം അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള വ്യക്തിയാണ്, നല്ല പഠിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ കാലാകാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു വരട്ടുവാദ സിദ്ധാന്തവും അടവ് നയത്തിൽ അവർ അവരുടേതായ കുറേ ഹോക്കസുകളുണ്ട്. അവരുടെ അന്തർധാരകൾ അതിനകത്ത് മാത്രമേ അവർ നിർത്തുകയുള്ളൂ. പുറത്തുനിന്നൊരു വ്യക്തിയെ അവർ ഒരിക്കലും പ്രൊജക്റ്റ് ചെയ്യുകയില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ക്വാളിറ്റിയാണ്. കാരണം അന്ന് പാർട്ടിക്ക് ക്രിസ്ത്യൻ ന്യൂനപക്ഷ മേഖലകളിൽ സംവദിക്കേണ്ട ആൾ വേണം, അതിന് ഇദ്ദേഹം ഉണ്ട്. ഇന്ന് DYFIൽ നിന്ന് ചില ക്രിസ്ത്യൻ മുഖങ്ങൾ വളർന്ന് ചാനൽ ചർച്ചകളിൽ വരുന്നു. അപ്പോൾ ഈ വ്യക്തിയെ കറുകപ്പല പോലെ എടുത്തം കളഞ്ഞു. ആ പുതിയ യുവമുഖങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നു.
അല്ല, റെജി BJPയിലെത്തിയ BJPക്ക് ഗുണകരമാണോ നിലവിലെ സാഹചര്യത്തിൽ?
അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി വെച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങേര് വരുന്നത് ഗുണമെന്നാണ് എൻ്റെ ഒരു നിഗമനം.
പക്ഷേ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിയിട്ട് അതിലൊരു ഗുണവും ലഭിച്ചിട്ടില്ലെന്ന് ഈ BJP തന്നെയാണ് വിലയിരുത്തുന്നത്.
ഇല്ലില്ല, ക്രിസ്ത്യൻ ഔട്ട്റീച്ചുകളിൽ കൂടി ഭാരതീയ ജനതാ പാർട്ടി ഇപ്പം ആക്ഷേപിക്കുന്നുണ്ട് അവരുടെ ഇടതുപക്ഷ മാധ്യമങ്ങളും പുരോഗമന കലാസാഹിത്യ സംഘവും പൂക്കായുമെല്ലാം. പക്ഷേ ക്രിസ്ത്യൻ നേതാക്കളെ കണ്ടതിൽ ഗുണമുണ്ട്. തിരുവനന്തപുരത്ത് ഗുണമില്ല എങ്കിലും നമ്മുടെ കോട്ടയത്ത് ഗുണമുണ്ടായി. അതുപോലെ PC ജോർജിൻ്റെ സ്ഥലങ്ങളിൽ പഞ്ചായത്തിൽ BJP ഭരിക്കുന്നില്ലേ? പല പഞ്ചായത്തിലും പ്രതിപക്ഷമല്ലേ? വയനാട് തുടങ്ങിയ മേഖലകളിൽ BJPക്ക് ഗുണമുണ്ടായി. കണ്ണൂർ തുടങ്ങിയ മേഖലകളിൽ BJPക്ക് ഗുണമുണ്ടായി. കോഴിക്കോട് 12-ൽ പരം സീറ്റ് കിട്ടിയത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലുള്ളതാണ്. അവർ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി മതത്തിൻ്റെ പിറകെ നിന്ന് പോകുന്നതല്ല. എല്ലാ മതങ്ങളുടെയും സഹിഷ്ണുത ഒന്നാണ്, വിശ്വാസങ്ങൾ പലതാണ് എങ്കിലും ദൈവങ്ങളെല്ലാം ഒന്നാണെന്നുള്ള കോൺസെപ്റ്റിൽ അവർ അരമനകളിൽ പോയി പാതിരിമാരെ കാണുന്നതിന് തെറ്റില്ല. ഇതിനു മുമ്പേ അവർ ഓപ്പണായിട്ടല്ലേ പോകുന്നത്. ഇലക്ഷൻ വരുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CM പോകും പോലെ തലയിൽ കൂടി മുണ്ടാക്ക് വിട്ടിട്ട് പോകുന്നില്ലല്ലോ. MA baby എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി എത്രയോ തെരഞ്ഞെടുപ്പ് വരുമ്പം കോട്ടയം സൈഡിലും ബിഷപ്പന്മാരെയും തലയിൽ കൂടി മുണ്ടുപോയിട്ട് വെളുപ്പൻ രാവിലെ പോയി കാണുന്നു.
ഇപ്പം തന്നെ VD Satheesan ഒരാളെ കാണാൻ പോകുന്നുണ്ടല്ലേ, രഹസ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ കാർ ഉപേക്ഷിച്ചു, പ്രൈവറ്റ് മൊബൈലെല്ലാം ഓഫായി, വേറൊരു സ്വകാര്യ വാഹനത്തിൽ പോയി. അപ്പോൾ ഇതെല്ലാം അവർക്കാകാം. ഭാരതീയ ജനതാ പാർട്ടി ബിഷപ്പന്മാരെ കണ്ടാലോ മുക്കറിമാരെ കണ്ടാലോ ഉസ്താദന്മാരെ കണ്ടാലോ മതപ്രീണനം നടത്തുന്നു. ഇതെവിടത്തെ ന്യായമാണ്? അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല, മുസ്ലിം സഹോദരങ്ങൾക്കെതിരല്ല. നാനാത്വത്തിൽ ഏകത്വത്തിലുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു നാഗരികത ഭാരതത്തിൻ്റെ സംസ്കാരമാണ്. അതൊരു മതമല്ല. അത് ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ഹിന്ദുവായാലും നമ്മുടെ സംസ്കാരമായ ഹൈന്ദവീയത്തിൽ നിന്നുകൊണ്ട് ഏകാത്മ മാനവവാദ ദർശനം, ഇൻഡോഗ്രൽ ഹ്യൂമണിസത്തിൽ നിന്നുകൊണ്ട് ഭാരതത്തെ ശക്തിപ്പെടുത്തണം. അതുകൊണ്ടാണ് പഴയ ഭാരത നമ്മുടെ കേരളത്തിൻ്റെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനും അതിനു മുമ്പിരുന്ന സിക്കന്ദർ ഭക്തും പറഞ്ഞത്, മതം കൊണ്ട് ഞാൻ ഇസ്ലാമാണ്, പക്ഷേ എൻ്റെ സംസ്കാരം കൊണ്ട് ഞാൻ ഹിന്ദുവാണ്. വൈ എന്ന് ലേഖ പത്രക്കാർ ചോദിച്ചപ്പോൾ എൻ്റെ ബാപ്പയും ബാപ്പാൻ്റെ ബാപ്പയും ബാപ്പാൻ്റെ ബാപ്പമാരും മുസ്ലിം മതത്തിലുള്ളതാണ്, അവരെ പൂർവികർ ഭാരതത്തിലെ ഹൈന്ദവരാണ്, നാട്ടുരാജാക്കന്മാരുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഇന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഡൽഹി ജുമാ മസ്ജിദിൽ 12:45 എന്ന് പറയുമ്പോൾ നിസ്കരിക്കുവാൻ പോകുന്നു മുഫ്താർ അബ്ബാസ് നഖ്വി, ഷാനവാസ് ഹുസൈൻ തുടങ്ങിയ പല പ്രമുഖരും, കേരളത്തിലുള്ള അഹമ്മദ് സാറ്, അതുപോലെ പല വ്യക്തികളും കോൺഗ്രസിൽ നിന്നിട്ട് നമ്മുടെ കൂടെ വന്നില്ല അബ്ദുള്ളക്കുട്ടി, ഇവരെല്ലാം BJPയിൽ വന്നപ്പോൾ അവർക്ക് BJPയുടെ വിശാലത മനസ്സിലായി. അതുപോലെയാണ് റെജി ലൂക്കോസ്. ഇത്രയും കാലം റെജി ലൂക്കോസിനെ പറഞ്ഞ് പരത്തിയ എന്താ, BJPയുടെ ആൾക്കാർ, RSSൻ്റെ ആൾക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. പക്ഷേ അവർക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളുമായി കണ്ടപ്പോൾ, ഓ ഇതാണ് BJP. അവർ പറഞ്ഞ് ഭീകരത, അടി, അക്രമം, വെട്ട്, കുത്ത്, കൊലപാതകം പറഞ്ഞതൊന്നും അല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. പല RSSൻ്റെ വ്യക്തികളെയും ഇവർ മാറ്റി നിർത്തുകയുണ്ടായി. എന്താ, അവർ അക്രമവാസന ഉണ്ട്, അല്ല എങ്കിൽ NDF പോലെയാണ്, ജമാഅത്തെ ഇസ്ലാമി പോലെയാണെന്ന് വരുത്തി തീർക്കണം RSSൻ്റെ ഒരു അക്രമ പ്രസ്ഥാനം. ഒരിക്കലും RSSൻ്റെ ഒരു തത്വസംഹിതയിലും, അവരുടെ ഏറ്റവും വലിയ തത്വസംഹിതയാണ് ഗുരുജി ഗോൾവേക്കർ എഴുതിയിട്ടുള്ള വിചാരധാര. അതിൽ എല്ലാ മതങ്ങളെയും സഹിഷ്ണുതയോടെ കാണണം, സ്വീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജോൺ പോൾ രണ്ടാമൻ ഇവിടെ വന്നിറങ്ങി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 88-ലോ 86-ലോ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം ശംഖുമുഖ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് നമസ്കരിച്ചു.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഭാരതത്തിൽ പുല്ലായിട്ട് ജനിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മുടെ തന്നെ ന്യൂനപക്ഷത്തിൻ്റെ ഒരു മന്ത്രിയായ കണ്ണന്താനം സാറ് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാരതമെന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും സ്വീകരിച്ച സംസ്കാരമുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് കമ്മ്യൂണിസവും കോൺഗ്രസും നിലനിൽക്കണമെങ്കിൽ RSS പോലുള്ള സംഘടനകളെ ഭീകരവാദിയാക്കി കാണുകയാണ്. ഒരിക്കലും RSSൻ്റെ വിചാരധാര എന്ന് പറയുന്ന തത്വസംഹിതയിൽ എല്ലാ മതങ്ങളെയും തുല്യതയോട് കാണണമെന്നാണ് പറയുന്നത്. അതിൽ ചില പേജുകളിലുള്ള ചില ക്യാപ്ഷൻ എടുത്തുകൊണ്ടാണ് അന്തിച്ചർച്ചകളിൽ ചാനലുകളിൽ വന്നിരുന്ന് RSS വിചാരധാരയിൽ അത് പറയുന്നു. മനു നിയമം, മനു എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഒരു വളരെ ഗീതാ ഗ്രന്ഥമാണ്. ഭാരതത്തിൻ്റെ ഹൈന്ദവീയ നാഗരികതയെ പ്രകീർത്തിക്കുന്ന സ്ത്രീത്വത്തെ അമ്മയായിട്ട് കാണുന്ന ആ ഗ്രന്ഥത്തിൽ ചില കാര്യങ്ങൾ വധൂവരന്മാർ അനുഷ്ഠിക്കുന്നത് പ്രതിപാദിക്കുന്നതുണ്ട്. പക്ഷെ നല്ല കാര്യങ്ങൾ ഈ ഇടതുപക്ഷ നിരീക്ഷകരോ പൂക്കായോ പറയുന്നില്ല. അതുകൊണ്ട് ഭാരതത്തിൽ വന്ന് ജനിച്ച് വളർന്ന് ജീവിച്ചവർ ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളരണമെങ്കിൽ ഇവിടെ സ്നേഹിക്കണം, ഇവിടുത്തെ ഹൈന്ദവീയ നാഗരികതയിൽ വിശ്വസിക്കണം. അല്ലാതെ ഇവിടെ പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് ഇറ്റലിയിൽ പോകുമ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രസംഗം യുവാക്കളുടെ ഇടയിൽ ചെയ്യാനോ കാശ്മീരിൽ കല്ലെറിയുന്ന തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്നതോ ചെയ്യരുത്. അതിനെ വർഗീയപര തീവ്രവാദ ലിസ്റ്റിലാക്കിക്കൊണ്ട് BJP മാറ്റി നിർത്തും. എത്രയോ നല്ല മുസ്ലിങ്ങൾ ഒരു മണിക്ക് നിസ്കരിക്കുമ്പോൾ BJPയിൽ മെമ്പർഷിപ്പ് ഉള്ളവരുണ്ട്. എത്രയോ നല്ല ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലുണ്ട്. കാസർഗോഡ് കണ്ണൂർ ഒരു വാർഡ് ജയിച്ചിരിക്കുന്ന ഒരു മുസ്ലിം സഹോദരിയാണ്. ആ കുട്ടിക്ക് ഭാരതീയ ജനതാ പാർട്ടിയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ അറിയാം. ഈ അടുത്ത കാലത്ത് ഒരു FB പോസ്റ്റിൽ ഞാൻ കണ്ടതാ, ഒരു കുട്ടിക്ക് തിരുവനന്തപുരത്ത് വന്നപ്പോൾ അഭയം കൊടുത്തത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ വിഭാഗ കാര്യാലയമാണ്. എനിക്ക് സ്വയം സേവകരെ കാണണം, എവരാണോ സ്വയം സേവകർ, ഇത്തരത്തിലുള്ള നല്ല വ്യക്തികളെന്ന് പറഞ്ഞ് കാര്യാലയത്തിൽ പോയി പ്രചാരകന്മാരെ കണ്ടു ആ കുട്ടി. അപ്പോൾ അത്തരത്തിലുള്ള പ്രസ്ഥാനത്തെ കേരളത്തിൽ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് വോട്ട് നേടാമെന്നുള്ള തന്ത്രം റജി ലൂക്കോസിനെ പോലുള്ളവർ മനസ്സിലാക്കി. നാളെ അസ്കർ മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് വേറെ ഇടതുപക്ഷ നിരീക്ഷ ചാനൽ ചർച്ചകളിലുള്ളവർ മനസ്സിലാക്കും. ഭാരതീയ ജനതാ പാർട്ടി വരുന്നവരെ സ്വീകരിക്കും, തള്ളുകയില്ല. അവർ ഇത്രയും കാലം ഏതിൽ നിന്ന് പ്രവർത്തിച്ചോ അത് ഭാരതീയ ജനതാ പാർട്ടി നോക്കാറില്ല. ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണഘടനയ്ക്കും ചട്ടക്കൂടുകൾക്കകത്ത് നിന്നുകൊണ്ട് ഭാരതത്തെ സ്നേഹിക്കുക. എന്താ താമര എന്ന് പറയുന്നത്? അത് 5 ഇതളിനും 5 ദേശീയത ഉണ്ട് ഭാരതീയ ജനതാ പാർട്ടി. ചുമ്മാ താമരയല്ല. ഇപ്പോൾ യുവജനോത്സവം നടന്നപ്പം താമര BJPയുടെ ചിഹ്നമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ മാറ്റി വച്ചിരിക്കുന്നു. ദേശീയ പുഷ്പമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചതാണ്, നമ്മളല്ല. Pandit Jawaharlal Nehru national flower lotus.
പീകോക്ക് നാഷണൽ പക്ഷി, ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള പാർലമെൻറ്റിൽ കൂടി വന്നിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ ഒരു യുവജന വേദിയിൽ നിന്ന് താമരയെ മാറ്റുകയെന്ന് പറഞ്ഞാൽ എന്ത് വിരോധാഭാസം. ശരിക്കും അവരാണ് വർഗീയത. വർഗപരമായിട്ട് സംഘടിക്കുന്നവർ വർഗീയം. ഇവിടെ വർഗപരമായിട്ട് സംഘടിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അവരുടെ പോഷക സംഘടനകളും മറ്റിടതുപക്ഷ ചിന്തകളാണ്. ഭാരതീയ ജനതാ പാർട്ടി അത് പറയുന്നില്ല. അതുകൊണ്ടാണ് ദേശീയതയിലേക്ക് വരുന്ന നേതാക്കളെ ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിക്കും. ഇനി തെരഞ്ഞെടുപ്പ് കാലമാകുമ്പം ഒരുപാട് ഒഴുക്കുകൾ വരും. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുണമാകും. ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് പാറ്റന്റ് എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ ലേഖകൻ സൂചിപ്പിച്ചതുപോലെ പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ വോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയിലെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികൾ വരരുത്, ക്രിസ്ത്യൻ സഹോദരങ്ങൾ വരരുതെന്നുള്ള ദുഷ്ടലാക്കിലുള്ളവരുടെ അന്തിച്ചർച്ചകളിൽ പറയുന്ന വാക്കുകളാണ്. BJP ക്രിസ്ത്യാനികളുടെ അരമന കയറി ഇറങ്ങിയിട്ടും നേതാക്കളൊന്നും പൊളിച്ചു പറയുവാൻ ഞാൻ തയ്യാറാകുന്നില്ല. വോട്ടുകൾ ക്രിസ്ത്യാനികൾ കൊടുത്തിട്ടില്ല. ക്രിസ്ത്യാനികൾ വോട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലോ അതിൻ്റെ തെരഞ്ഞെടുപ്പിലോ കേരളത്തിലെ BJPക്ക് എത്ര മലയോര മേഖലയിൽ നിന്ന് വോട്ട് കിട്ടി, കോട്ടയം സൈഡിൽ നിന്ന് എത്ര വോട്ട് കിട്ടി? അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നം വിടരുക തന്നെ ചെയ്യും. അതിലുള്ള അഞ്ചതള് പാകാത്മമായ മതേതരത്വം, ഗാന്ധിയൻ സോഷ്യലിസം, ഇന്ത്യൻ ദേശീയത, ജനാധിപത്യം, ഇന്ത്യൻ സംസ്കാരം ഉൾപ്പെടെയുള്ള ആ ആപ്തവാക്യത്തിൽ ഉൾപ്പെട്ട ഏകാത്മ മാനവവാദ ദർശനമെന്ന് പറയുന്ന, ഇൻഡോഗ്രൽ ഹ്യൂമണിസം എന്ന് പറയുന്ന ദർശനമെന്ന് പറയുന്ന ആ അടിസ്ഥാനത്തിൽ എല്ലാവരോടും തുല്യനീതിയോട്, ആരോടും പ്രീണനമില്ലാതെ നമ്മൾ അന്ത്യോദയ അന്നോദയ പദ്ധതികൾക്ക് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുമ്പോൾ കേരളവും മാറി നിൽക്കുവാൻ പാടില്ല. കേരളവും വികസനത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ പാടില്ല. അതുകൊണ്ടാണ് BJP ഇവിടെ മതങ്ങളെ എക്സ്പെക്ട് മാറ്റിവെച്ചുകൊണ്ട്, ജാതികൾ മാറ്റിവെച്ചുകൊണ്ട് കേരളം വികസിക്കണം, കേരളത്തിലൊരു പരിവർത്തനം വരണം. നീണ്ട 75 വർഷവും ഭരിച്ചിട്ട് ഈ കേരളം അന്നും ഇന്നും അതുപോലെ നിൽക്കുന്നു. കേരളം സ്വയം പര്യാപ്തതയിൽ വരണമെങ്കിൽ, ഇൻഡസ്ട്രീസ് മേഖല വരണമെങ്കിൽ, വ്യവസായം വളരണമെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ നരേന്ദ്രമോദിയെപ്പോലൊരു ഗവൺമെൻറ് കേരളത്തിലും വരണം. ഗവൺമെൻറ് ഒന്നാകെ വന്നില്ല എങ്കിലും അവരുടെ MLA-മാർ പിന്തുണ കൊടുക്കുന്നൊരു സർക്കാർ വരണമെന്നാണ് അമിത്ഷാ വിചാരിക്കുന്നതും ഇത്തരത്തിലുള്ള റെജി ലൂക്കോസിനെ പോലുള്ളവർ BJPയിലേക്ക് കടന്നു വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.